ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശന വണ്ടിയിലേക്ക് കയറുകയാണ്. വണ്ടി കയറിയതും പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഈശ്വര, ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണേ, ഈ ജോലിയിൽ നിന്നും പിന്മാറാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തരരുതേ, എങ്ങനെയെങ്കിലും ഈ ജോലി കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ മാഡത്തിന് ഇത്തിരി അഹങ്കാരം കൂടുതലാന്ന് തോന്നുന്നു. ആ എന്നാലും അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം എനിക്ക് തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ കാർത്തിക നോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രകാശനെ. പ്രാർത്ഥിക്കടോ, പ്രാർത്ഥിക്ക്, നന്നായിട്ട് പ്രാർത്ഥിക്ക്, തനിക്കിനി അങ്ങോട്ട് കണ്ടകശനിയാ കണ്ടകശനിയെന്നും. അപ്പോഴേക്കും മേഡം ആ കൈയിങ്ങ് തന്നെ എന്നും പ്രകാശൻ. എന്തിന്, ആണുങ്ങളൊന്നും എൻ്റെ കയ്യിൽ സ്പർശിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതൊന്നും വേണ്ട എന്നും പ്രകാശനോട് കാർത്തിക പറയുക. അല്ല മേഡം, ഞാൻ ആദ്യമായിട്ട് അല്ല, ഞാൻ മേഡത്തിൻ്റെ കൂടെ ജോലിക്ക് ജോയിൻ ചെയ്താണല്ലോ, അപ്പോൾ മേഡത്തിൻ്റെ കൈ തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാശിയായിട്ട് എനിക്ക് വണ്ടി ഓടിക്കാമല്ലോ, അതുകൊണ്ടാ. ആ അങ്ങനെയുള്ള രാശിയൊന്നും വേണ്ട, തനിക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ ഓടിക്ക്, അല്ലാതെ ഉടായിപ്പും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് എന്നും പറഞ്ഞ് കാർത്തിക വഴക്ക് പറയത് കേട്ടതും സോറി മേഡം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ വണ്ടിയെടുത്തു. അങ്ങനെ പ്രകാശനുമായിട്ട് കാർത്തിക കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം കാർത്തിക പ്രകാശനെ തുറിച്ചു നോക്കുവാണ്. എൻ്റെ അമ്മയെ ചതിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുക. ഇവനെ എന്താ ചെയ്യേണ്ടത്? ഈശ്വര, എൻ്റെ ശത്രുവിനെ എൻ്റെ കയ്യിൽ കിട്ടി, ഇനി എനിക്കിവനെ എന്താ ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശനും, ഓ ഇവൾക്ക് എന്തൊരു അഹങ്കാരമാ, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കണ്ണെടുത്താൽ കണ്ടൂടെ എനിക്ക്, അങ്ങനെയുള്ളപ്പോഴാ ഇവളെപ്പോലെ ഒരുത്തിയുടെ ഡ്രൈവറാകേണ്ടി വന്നത്. സാരമില്ല, ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഇനി വർക്ക്ഷോപ്പിലൊന്നും ജോലിക്ക് പോകാൻ പറ്റില്ല, ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഭാരമില്ലാത്ത ജോലിയാകെ ഈ ഡ്രൈവിംഗ് പണി മാത്രമേ ഉള്ളൂ, എന്നാലും സഹിച്ചും പിടിച്ചൊക്കെ നിൽക്കാം എന്നും പറഞ്ഞ് പ്രകാശൻ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുക. പ്രകാശനെ മുമ്പ് എവിടെയോ കണ്ട ഒരു പരിചയം. അത് കേട്ടതും പ്രകാശൻ കാർത്തികയെ നോക്കി. എവിടെ വെച്ചാ മേഡം? അതൊന്നും ഓർമ്മയില്ല, ഞാൻ ഇത്രയും നാളും താമസിച്ചിരുന്നത് ചെന്നൈയിലാ. പ്രകാശൻ ചെന്നൈയിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? അത് കേട്ടതും പ്രകാശനൊന്ന് ആലോചിക്കുക. ഏയ് അങ്ങനെ വെറുതെ ചെന്നൈയിലൊന്നും വന്നിട്ടില്ല മേഡം. ആ പിന്നെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു, കുടുംബമൊക്കെ ആയിട്ട് ഈ അമ്പലത്തിലൊക്കെ വരുന്ന സമയത്ത് ഞാനും എൻ്റെ അമ്മയും ഒക്കെ ആയിട്ട് വരാറുണ്ട്. ആണോ? അപ്പോൾ അവിടെ വെച്ച് വല്ലതും ആയിരിക്കും പ്രകാശനെ എനിക്ക് പരിചയം അല്ലേ? ആ അങ്ങനെ ആയിരിക്കാം മേഡം. എന്താ മേഡം അത് ചോദിക്കാൻ കാരണം? ഏയ് ഒന്നുമില്ല പ്രകാശ, പ്രകാശനെ ശരിക്കും നല്ല കണ്ട പരിചയം എനിക്ക് തോന്നുക. പ്രകാശൻ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ആ എന്ത് ചെയ്യാനാ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ചെന്നൈയിലും വലിയ ബിസിനസ്സൊക്കെ ആയതുകൊണ്ടേ ബിസിനസ്സിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ പിന്നാലെ നടക്കുവാണല്ലോ. ആ അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, പ്രകാശിൻ്റെ ഫാമിലിയൊക്കെ എവിടെ? അത് കേട്ടതും പ്രകാശൻ, ഓ ഫാമിലിയെക്കുറിച്ചൊന്നും പറയണ്ട മേഡം. അതെന്ത് പറ്റി? ആ എനിക്ക് രണ്ട് മക്കള്, മൂന്ന് മക്കളാണ് ഉള്ളത്, രണ്ട് പെൺമക്കളും ഒരു മകനും. ആ പിന്നെ ഒരുത്തിയെ ഞാനതിൽ തള്ളിക്കളഞ്ഞതാ, കാരണം അവള് വഴിപഴച്ചവളാ. ആ അവളെ എനിക്ക് അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല.
എന്താ മക്കളുടെ പേര്? ഒന്ന് കാദംബരി, രണ്ടാമത് കല്യാണി, മൂന്നാമത്തത് വിക്രം. വിക്രമാണ് എൻ്റെ ജീവൻ. ജീവൻ്റെ ജീവനായ വിക്രത്തിനെ ജയിലിലാക്കിയതാ കല്യാണി എന്ന് പറയുന്ന നാശം പിടിച്ചവള്. എന്തിനാ ജയിലിലാക്കിയത്? ഓ, എൻ്റെ മോൻ മോഷ്ടിച്ചുന്നോ ആരുടെയൊക്കെ തല തല്ലി പൊളിച്ചുന്നോ എന്നൊക്കെ കള്ളക്കഥകൾ ഉണ്ടാക്കിയ മാഡം അതൊക്കെ ചെയ്തത്. അങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കിയ കോടതി വിശ്വസിക്കോ? അതുമല്ല, കല്യാണി എന്ന് പറയുന്ന പ്രകാശിൻ്റെ മകള് എന്തിനാ സ്വന്തം അനിയനെ അങ്ങനെ ചെയ്യുന്നത്? അതല്ലേ മാഡം പറഞ്ഞത്, ഞാൻ എൻ്റെ മോനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. വീട്ടിലെ രണ്ട് പെൺമക്കൾക്കും കൊടുക്കാത്ത സ്നേഹം ഞാൻ എൻ്റെ മോന് കൊടുക്കുന്നുണ്ട്. ഓ, അപ്പം അവനും എൻ്റെ ശത്രു തന്നെയാണ് എന്നും കാർത്തിക് ഇങ്ങനെ വിചാരിക്കുക. ആ, പക്ഷേ എൻ്റെ മോനെ ഞാൻ സ്നേഹിക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല. കാദംബരിയെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാദംബരി മോള് ഞങ്ങളോടൊപ്പം നിന്നത്, ആ ഞങ്ങളെ സഹായിച്ച് അവൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കാനാകാതെ അവള് ആ കല്യാണി എന്ന് പറയുന്നവള് കാദംബരിയെ ഞങ്ങളുടെ അടുത്തുനിന്ന് വിളിച്ചുകൊണ്ട് പോയി. എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ കഷ്ടകാലം. ആ, ആകെ മൊത്തത്തിൽ കഷ്ടപ്പാടാ മേഡം. എൻ്റെ ഭാര്യയെയും എന്നിൽ നിന്നും അകറ്റിയവള്. എല്ലാവരും എന്നിൽ നിന്നും അകന്നു പോയി. അതുകൊണ്ട് രണ്ടാമത്തെ മകളെന്ന് പറയുന്നവളെ എനിക്ക് മകളായിട്ട് പോലും അംഗീകരിക്കാൻ പറ്റില്ല. ആ, ചില സമയത്ത് അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഹൃദയമിടിപ്പ് നിൽക്കുന്നത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ മോൻ പെരും കള്ളനാണെന്നും പറഞ്ഞ് കോടതി കയറ്റി അവസാനം ജയിലിലാക്കിയവളാ അവള്. ആ അവളോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുമോ മേഡം? പ്രകാശ, ചിലപ്പോൾ അങ്ങനെ ചെയ്തതിലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? കോടതിയിൽ തെളിവുകളും സാക്ഷികളും ഒക്കെ കാണിച്ചാലല്ലേ എന്തെങ്കിലും ശിക്ഷ ലഭിക്കൂ. അങ്ങനെ വരുമ്പോൾ വിക്രത്തിനെതിരെ കൊടുത്ത തെളിവുകളൊക്കെ സത്യമാണെങ്കിലോ? അത് കേട്ടതും ഏയ് ഒരിക്കലുമില്ല മേഡം, അവൾക്ക് ഇത്തിരി കാശും പിടിപ്പൊക്കെ ഉള്ളതാ, അതുകൊണ്ട് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എൻ്റെ മോനെ കുടുക്കിയതാ. എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ മേഡം. അതുകൊണ്ട് ഞാൻ അവനെ ഇറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നടക്കുക. മേഡം, ഈ ഡ്രൈവിങ് മേഡത്തിന് ഇഷ്ടമായ എനിക്ക് കുറച്ച് കാശ് തരണം. എൻ്റെ മോനെ എനിക്ക് ജയിലിൽ നിന്ന് ഇറക്കാനാ. അത് കേട്ടതും ഹോ, ആ ദുഷ്ടനെ ജയിലിൽ നിന്ന് ഇറക്കാൻ നിനക്ക് കാശ് തരണോ അല്ലേ? എന്നാ കേട്ടോടാ, ഞാൻ തരില്ലടാ എന്നും കാർത്തിക മനസ്സിൽ വിചാരിക്കുക. ഈ സമയം പ്രകാശിനോട് ചോദിക്കണം, അല്ല അപ്പൊ പ്രകാശിൻ്റെ ഭാര്യയോ? ആ, അവളുടെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയണ്ട. എന്ത് ചെയ്യാനാ, ഇത്തിരി പണമുള്ള സൗന്ദര്യമുള്ളൊരുത്തനെ കണ്ടപ്പോൾ എന്നെ വേണ്ടാന്നും പറഞ്ഞ് അവൾ പോയി. എന്നിട്ട് അവർ വേറെ കല്യാണം കഴിച്ചോ? കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഈ പണോ സൗന്ദര്യം എന്ന് പറഞ്ഞത് ആരാന്നറിയാമോ? കല്യാണി എന്ന് പറയുന്നവളുടെ അമ്മായിയച്ഛൻ. ആ, ഇപ്പൊ കല്യാണിയുടെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അയാൾ ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ വന്നിട്ട് പോകാറുണ്ട്. ഇപ്പൊ അയാളുമായിട്ടാ അവൾക്ക് സ്നേഹം, അടുപ്പം. എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നാൽ പോലും എന്നെ തിരിഞ്ഞു നോക്കാൻ വന്നിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ മാഡം അവളെ സ്നേഹിക്കുന്നത്? സ്വന്തം ഭാര്യ മറ്റൊരുത്തനോടൊപ്പം പോകുമ്പോൾ, മറ്റൊരുത്തനോടൊപ്പം ജീവിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ എനിക്ക് എങ്ങനെയാ മാഡം അവളെ സ്നേഹിക്കാൻ പറ്റുന്നേ? ആ, അത് ശരിയാ, പ്രകാശിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളുണ്ടായിട്ടുണ്ടല്ലേ? അതെ മാഡം, പക്ഷെ അന്നും ഇന്നും എപ്പോഴും എൻ്റെ അമ്മ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ മാഡത്തിനറിയോ, ഞാൻ സുഖമില്ലാതെ ആശുപത്രി കിടന്നപ്പോൾ എൻ്റെ മരുന്നിനും മറ്റും ചെലവിന് വേണ്ടി എൻ്റെ അമ്മ ഒരാളുടെ വീട്ടിൽ പാത്രം കഴുകാൻ പോവുമായിരുന്നു. അടുക്കളപ്പണിയൊക്കെ ചെയ്ത് ശമ്പളം മേടിച്ച് കൊണ്ടുവരുമ്പോൾ മരുന്ന് മേടിക്കാൻ പോലും തികയില്ലായിരുന്നു മാഡം. ആ പാവം മാത്രമേ ഉള്ളൂ ഇപ്പം എന്നെ നോക്കാനും എൻ്റെ കൂടെയും. അതുകൊണ്ട് എൻ്റെ അമ്മയെ ജോലിക്ക് വിടാതെ ആകുന്ന കാലത്ത് എനിക്ക് ഭക്ഷണം കൊടുക്കണം മാഡം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ജോലിക്ക് അന്വേഷിച്ചു തന്നെ. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു മാഡം എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആ തള്ള എന്തായാലും അനുഭവിക്കണം. ആ തള്ളയ്ക്ക് ഒരിക്കലും സമാധാനം കൊടുക്കരുത്. അന്യൻ്റെ വീട്ടിൽ അവർ പാത്രം കഴുകാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും എന്നൊക്കെ കാർത്തിക് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ആ എന്നാലും പ്രകാശിൻ്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ. സാരമില്ല പ്രകാശ, എനിക്ക് പ്രകാശിൻ്റെ ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടു. പ്രകാശിനെ സ്ഥിരമായിട്ട് എൻ്റെ കൂടെ തന്നെ നിന്നോ. നമുക്ക് നേരെ കമ്പനിയിലേക്ക് തന്നെ പോകാമല്ലോ അല്ലേ? അത് കേട്ടതും പ്രകാശൻ ആ ശരി മാഡം, റൂട്ട് പറഞ്ഞു തന്നാൽ മതി, പോകാം. മാഡം സത്യമാണോ പറയുന്നേ? എൻ്റെ ഡ്രൈവിംഗ് മാഡത്തിന് ഇഷ്ടപ്പെട്ടോ? ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രകാശൻ നല്ല പതുക്കിയും നല്ല ഇതോടുകൂടിയ ശ്രദ്ധയോടുകൂടിയ വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രകാശനെ വിശ്വസിക്കാം എന്നും പറഞ്ഞ് കാർത്തിക പ്രകാശനെ തുറിച്ചു നോക്കുക. ചെന്നൈയിലെ അമ്പലത്തിൽ വെച്ച് എൻ്റെ അമ്മയെ പറ്റിച്ച് എൻ്റെ അമ്മയുമായി ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ച് എൻ്റെ അമ്മയുടെ വയറ്റിൽ എന്നെ കൊടുത്തിട്ട് മുങ്ങിയ കാലനാ നീ. നിന്നെ ഒരിക്കലും ഞാൻ വിടില്ലടാ. ഈ ജോലി നിനക്ക് അർഹിച്ചിട്ടില്ലെങ്കിലും ഈ ജോലിയിൽ തന്നെ നീ നിൽക്കണം. ഈ ജോലി തന്നെ നീ ചെയ്യണം. ജോലി നീ ഓരോ ദിവസം ചെയ്യുമ്പോഴും എനിക്ക് നിന്നോടുള്ള പ്രതികാരം ഞാൻ വീട്ടിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം വളരെ മാന്യമായും ഒരു ദിവസം വളരെ മോശമായും ഞാൻ നിന്നോട് പെരുമാറിക്കൊണ്ടേയിരിക്കും. എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഈ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോകാൻ കഴിയാതെയും പിന്നെ അതിന് കുറേ സങ്കടപ്പെട്ടും നീ ഇവിടെ കഴിഞ്ഞുകൂടേണ്ടി വരും. ഈ കാർത്തിക വലിയൊരു അരിവാള് അല്ലെങ്കിൽ കൊടുവാളെൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിന്റെ കഴുത്തു അറുത്ത് മുറിക്കാൻ. ആ കഴുത്ത് അറുത്ത് മുറിച്ചതിന് ശേഷം നിന്നെ പിന്നെ ഞാൻ ജീവനോടെ അല്ല പച്ചയ്ക്ക് കുഴിച്ചു മൂടുകയും ചെയ്യും. അത്രയ്ക്ക് ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടടാ എൻ്റെ മനസ്സിൽ. എൻ്റെ അമ്മയെ ചതിച്ചിട്ട് ചെന്നൈയിൽ നിന്നും മുങ്ങിയവനാ നീ. എൻ്റെ അമ്മയെ പറഞ്ഞ് പറ്റിച്ച് ഭാനുമതി എന്ന് പറഞ്ഞ നിൻ്റെ അമ്മയും നീയും കൂടി ചേർന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടടാ. പക്ഷെ എൻ്റെ അനിയത്തി കുട്ടികൾ കാദംബരി ചേച്ചിയും കല്യാണിയും ഒക്കെ, സോറി കാദംബരിയും കല്യാണിയും ഒക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാ. അവർക്കൊന്നും ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല. കല്യാണിയെ നിനക്ക് ഇഷ്ടമല്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്നാ നീ കേട്ടോ, ആ കല്യാണിയെ വെച്ച് തന്നെയാ ഇനി നിനക്ക് തിരിച്ചടി തരാൻ പോകുന്നത്. എൻ്റെ അനിയത്തിക്കുട്ടി എത്ര പാവാടാ, എന്ത് മാന്യമായ പെൺകുട്ടിയാ അവള്. അവളുടെ അച്ഛൻ നീയാണെങ്കിലും അവളെ വളർത്തിയത് അവളുടെ അമ്മയാണ് ആയതുകൊണ്ട് അവള് നല്ല പെൺകുട്ടിയായിട്ട് തന്നെ വളർന്നിരിക്കുന്നത്. മക്കളെ സ്നേഹിക്കാതെ സ്വന്തം തന്തയായ നീ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് വിശ്വാസം എന്തായാലും കാദംബരിയെയും കല്യാണിയെയും ഒക്കെയാണ്. അവരെ കൂടെ നിർത്തി നിന്നെ ഞാൻ തകർക്കും.
നീ ഒരിക്കലും നിന്റെ മകളെ സ്നേഹിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. നിന്റെ രണ്ടാമത്തെ മോള് ഒരിക്കലും നിന്റെ സ്നേഹം അനുഭവിക്കാതെയാണ് നടക്കുന്നത്. അതൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടേ പോകൂടാ. എൻ്റെ അമ്മയ്ക്ക് എനിക്ക് നഷ്ടമായതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കും. നിന്റെ അമ്മയ്ക്ക് നിനക്കും ഇനി ഈ നാട്ടിൽ സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മാഡം റൂട്ട് പറഞ്ഞില്ല. ആ പ്രകാശ, ദേ നേരെ പോ, ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക. ഈ സമയം പ്രകാശൻ, ഹാവൂ, ഈ ജോലി ഒത്തു, എന്തായാലും സമാധാനായി. ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അമ്മയോട് പോയി എന്ത് പറയും, ജോലി കിട്ടുമോ, ഞാൻ ഡ്രൈവ് ചെയ്യുന്നതിന് ഇവർക്ക് ഇഷ്ടപ്പെടില്ലേ എന്നൊക്കെ ഓർത്തുകൊണ്ട്. കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം മാറുന്നുണ്ടെങ്കിലും നല്ല മാന്യമായിട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്, അതുകൊണ്ട് പിടിച്ചു നിൽക്കാം എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ ആലോചിക്കുക. ആ ഇനിയിപ്പോൾ പിടിച്ചു നിൽക്കാതിരുന്നിട്ടും കാര്യമില്ല, പിടിച്ചു നിന്നില്ലെങ്കിൽ എന്തായാലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവരെത്ര വലിയ ദുഷ്ടയായാലും പിടിച്ചു നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ പോവുകയാണ്. ആലോചിക്കട, ആലോചിക്ക്, ആലോചിച്ച് നന്നായിട്ട് വണ്ടി ഓടിക്ക്. ഇനി നിന്റെ നാശത്തിലേക്കുള്ള വഴിയിലൂടെയാണ് നീ കാർ ഓടിച്ചു പോകുന്നത്, നിനക്കിനി രക്ഷയില്ല മോനെ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഇരിക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കുന്നത്. അതേ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുക. കാർത്തികയുടെ അമ്മയെ ചെന്നൈയിൽ വെച്ച് ചതിച്ച് കാർത്തികയെ വയറ്റിൽ കൊടുത്ത് പ്രകാശൻ മുങ്ങിയതാണ്. അതെ, കാർത്തികയുടെ അമ്മയുടെ വയറ്റിലും പെൺകുഞ്ഞാണ് എന്നറിഞ്ഞതുകൊണ്ടാണോ മുങ്ങിയതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രകാശന്റെ പെൺമക്കളെല്ലാം കൂടെ ചേർന്ന് പ്രകാശൻ ഇനി വെക്കാൻ പോകുന്നത് ഒരു അത്യുഗ്രൻ പണിയാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എപ്പിസോഡ് എത്തിയാൽ ഉടനെ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.